അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്ത് തൗബയിലെ നൂറ്റി പതിനഞ്ച് നൂറ്റി പതിനാറ് സൂക്തങ്ങളാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമാ കാന അല്ലാഹു ലിയുളില്ല ഖൗമൻ ബഅദ ഇദ് ഹദാഹും ഹത്താ യുബയ്യിന ലഹും മാ യത്തഖൂൻ. ഇന്നല്ലാഹ ബികുല്ലി ശൈഇൻ അലീം. ഇന്നല്ലാഹ ലഹു മുൽക്കുസ് സമാവാതി വൽ അർളി യുഹ്യീ വയുമീത് വമാ ലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ. വമാ കാന അല്ലാഹു വമാ കാന അല്ലാഹു ലിയുളില്ല ഖൗമൻ, അല്ലാഹു ഒരു ജനതയെയും വഴിപിഴപ്പിക്കുകയില്ല. ബഅദ ഇദ് ഹദാഹും, അവരെ നേർമാർഗത്തിലാക്കിയതിനു ശേഷം, ഹത്താ യുബയ്യിന ലഹും, അവർക്ക് വിവരിച്ചു കൊടുക്കുന്നതുവരെ, മാ യത്തഖൂൻ, അവർ സൂക്ഷിക്കേണ്ടത്, അവർ ശ്രദ്ധിക്കേണ്ടത്. ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു സകല സംഗതികളെ സംബന്ധിച്ചും അറിയുന്നവനാകുന്നു. ഇന്നല്ലാഹ ലഹു മുൽക്കു സമാവാതി വൽ അർളി, തീർച്ചയായും അള്ളാഹു അവനുള്ളതാണ് ആകാശങ്ങളുടെയും ഭൂമിയുടെയും അധികാരം. യുഹ്യീ വയുമീത്തു, അവൻ മരി ജീവിപ്പിക്കുന്നു മരിപ്പിക്കുന്നു. വമാ ലക്കും, നിങ്ങൾക്കില്ല, മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ, മിൻ വലിയ്യിൻ വലാ നസീർ, ഒരു രക്ഷകനും സഹായിയും. ഒരിക്കൽ കൂടെ അർത്ഥം പറയാം. വമാ കാന അല്ലാഹു ലിയുളില്ല, അള്ളാഹു വഴിതെറ്റിക്കുകയില്ല. വഴിതെറ്റിക്കുക എന്നത് അള്ളാഹുവിൻ്റെ ചര്യയല്ല. ഖൗമൻ, ഒരു ജനതയെ, ബഅദ ഇത് ഹദാഹും, അവർക്ക് നേർമാർഗം നൽകിയതിന് ശേഷം, ഹത്താ യു യുബയ്യന ലഹും, അവർക്ക് വ്യക്തമാക്കി കൊടുക്കുന്നത് വരെ, മാ യത്തഖൂൻ, അവർ ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ സൂക്ഷിക്കേണ്ട കാര്യം, സാന്ദർഭികമായി ഇവിടെ അവർ ഉപേക്ഷിക്കേണ്ട കാര്യം. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു, ബി കുല്ലി ഷൈഇൻ അലീം, എല്ലാ കാര്യത്തെ സംബന്ധിച്ചും അറിവുള്ളവനാകുന്നു. ഇന്നല്ലാഹ ലഹു മുൽക്കു സമാവാതി വൽ അർദ്, തീർച്ചയായും അള്ളാഹു അവനുള്ളതാണ് ആകാശഭൂമികളുടെ ആധിപത്യം.
യുഹ്യീ വയുമീത്തു, അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു. അത് അവൻ്റെ അധികാരത്തിലും അവകാശത്തിലും പെട്ടതാണ്. വമാ ലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ, അവനല്ലാതെ നിങ്ങൾക്ക് ഒരു രക്ഷകനും സഹായിയുമില്ല. കഴിഞ്ഞ ദിവസം മുശ്രിക്കുകൾക്ക് വേണ്ടി പാപമോചന പ്രാർത്ഥന നടത്തിക്കൂടാ എന്നല്ലാഹു വിശ്വാസികളെ ഉണർത്തിയിട്ടുണ്ട്. അത്തരം ചിന്തകളിൽ നിന്നും അത്തരം ആലോചനകളിൽ നിന്നുമൊക്കെ നിങ്ങൾ വിട്ടു നിൽക്കണം. അങ്ങനെ നിർദ്ദേശം നൽകിയിട്ടും നിങ്ങളത് പാലിക്കാൻ സന്നദ്ധരാവുക സന്നദ്ധരാകുന്നില്ലെങ്കിൽ അത് വഴികേടാണ്, അള്ളാഹുവിൻ്റെ നിയമത്തിൽ നിന്നുള്ള തെറ്റിപ്പോക്കാണ്. അപ്പോൾ അത്തരത്തിലുള്ള അബദ്ധമായ ചിന്താഗതികളൊക്കെയും ഉപേക്ഷിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഉണർത്തുകയാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, സൂക്ഷിക്കേണ്ടത് എന്നൊക്കെ അള്ളാഹു വിശ്വാസികൾക്ക് പ്രവാചകന്മാരിലൂടെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അള്ളാഹു ഇസ്ലാമിലേക്ക് അല്ലെങ്കിൽ വിശ്വാസത്തിലേക്ക്, അള്ളാഹുവിൻ്റെ തൃപ്തിയിലേക്ക് വഴി കാണിച്ചതിനു ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ അതിരുകളും പരിധികളുമാണ് സൂക്ഷിക്കേണ്ടത് എന്ന് വേദത്തിലൂടെ പ്രവാചകന്മാരിലൂടെ ഒക്കെ വിശദീകരിച്ചു കൊടുക്കും. അല്ലാതെ ആകമൊത്തം സന്മാർഗം ഇന്നതാണെന്ന് പറഞ്ഞു കൊടുക്കുകയും പിന്നെ വിശദീകരണങ്ങളും വിശദാംശങ്ങളുമില്ലാതെ ആളുകളെ സ്വന്തമായി നിലപാടെടുക്കാൻ വിടുകയും ചെയ്യുന്ന ഏർപ്പാട് അള്ളാഹുവിനില്ല. പല വിശ്വാസികൾക്കും ഇങ്ങനെ ഒരായത്ത് ഇറങ്ങിയപ്പോൾ, കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചതുപോലെ വിശ്വാസികൾ തങ്ങളുടെ ബന്ധുക്കളോ കുടുംബങ്ങളോ ആയ ബഹുദൈവ വിശ്വാസികൾക്ക് വേണ്ടി പാപമോചനത്തിന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൂടാ എന്ന് അള്ളാഹു നിർദ്ദേശിച്ചപ്പോൾ പലർക്കും സംശയം, ഞങ്ങൾ മുമ്പൊക്കെ അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു, അതൊക്കെ തെറ്റാകുമോ, അതൊക്കെ കുറ്റമാകുമോ, വലിയ അബദ്ധമായല്ലോ ഞങ്ങൾ ചെയ്തത് എന്നിങ്ങനെ അവർ സങ്കടപ്പെട്ടപ്പോൾ അള്ളാഹു താല പറയുകയാണ്, നിങ്ങളെ അള്ളാഹു താല എപ്പോൾ എന്ത് പഠിപ്പിച്ചുവോ അവിടെ മുതൽക്കാണ് നിങ്ങളത് പാലിക്കേണ്ടത്. അവിടെ മുതൽ നിങ്ങളത് പാലിക്കൽ നിർബന്ധം. പിന്നെ അത് പാലിക്കാതിരുന്നാൽ നിങ്ങൾ കുറ്റക്കാരാണ്, നിങ്ങൾ തെറ്റുകാരാണ്, ചിലപ്പോൾ വഴി പഴച്ച് പോവുക തന്നെ ചെയ്യും. അബദ്ധത്തിൽ തെറ്റ് തെറ്റ് ചെയ്യുന്നവനെ പോലെയല്ല. അള്ളാഹു ഒരു കാര്യം നിർദ്ദേശിച്ചിട്ട് തങ്ങളുടെ പാരമ്പര്യത്തിൽ നിന്ന് തങ്ങളുടെ നിലപാടുകളിൽ നിന്ന് പിന്മാറാൻ തയ്യാറായി തയ്യാറാവാതെ, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് വരാൻ തയ്യാറാവാതെ, അത് അംഗീകരിക്കാൻ തയ്യാറാവാതെ തങ്ങളുടെ പിഴച്ച നിലപാടിൽ തന്നെ ഉറച്ചു നിന്നാൽ അത് വലിയ വഴികേടായിരിക്കും. അതാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. വമാ കാന അല്ലാഹു ലിയുളില്ല ഖൗമൻ ബഅദ ഇദ് ഹദാഹും, അള്ളാഹു ഹിദായത്ത് നൽകിയതിനു ശേഷം ഒരു ജനതയെയും അള്ളാഹു വഴിതെറ്റിക്കുകയില്ല. ഹത്താ യുബയ്യിന ലഹും മാ യത്തഖൂൻ, അവർ സൂക്ഷിക്കേണ്ടത് എന്താണെന്ന് അവരെ പഠിപ്പിച്ചു കൊടുത്തിട്ടല്ലാതെ. അപ്പോൾ അള്ളാഹു ആണ് മനുഷ്യന് സന്മാർഗം നൽകുന്നതും ദുർമാർഗം നൽകുന്നതും. എന്താണ് അതിൻ്റെ പൊരുൾ? അള്ളാഹു കുറേ ആൾക്കാരെ സന്മാർഗത്തിലാക്കുന്നു, ഒരുപാട് ആൾക്കാരെ ദുർമാർഗത്തിലാക്കുന്നു എന്നൊക്കെ ഖുർആൻ പല തരത്തിൽ ഇക്കാര്യം ഉണർത്തിയിട്ടുണ്ട്. എന്താണിതിൻ്റെ തത്വം, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ആശയം? അള്ളാഹു ആരെയെങ്കിലും സന്മാർഗത്തിലാക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ വേദഗ്രന്ഥം അവൻ്റെ പ്രവാചകന്മാരിലൂടെ സ്വീകരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചതിനു ശേഷം ആ മാർഗം സ്വീകരിക്കാൻ സന്നദ്ധതയുള്ളവർക്ക്, അതിന് സന്മനസ്സുള്ളവർക്ക് അള്ളാഹു തആല ധാരാളമായി സൗകര്യം ചെയ്തു കൊടുക്കും. അല്ല, അതെല്ലാം മനസ്സിലാക്കിയിട്ടും അതിൽ നിന്ന് പിന്മാറി ധിക്കാരപൂർവം അകന്നു പോകാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ അങ്ങനെ അകന്നു പോകാനുള്ള വഴിയും അള്ളാഹു തുറന്നു കൊടുക്കും. നമ്മളെ നാട്ടിലൊരു ചൊല്ലില്ലേ, തെളിച്ച വഴി പോകുന്നില്ലെങ്കിൽ പോകുന്ന വഴി തെളിക്കുക. കന്നുകാലികളെ സംബന്ധിച്ചൊക്കെ പണ്ട് നമ്മൾ പറയാറുണ്ടായിരുന്നു, നമ്മളൊരു വഴി കാണിച്ചു കൊടുത്താൽ അതിലൂടെ അവർ പോണില്ല, ഇല്ലെങ്കിൽ പിന്നെ അവർ പോണ വഴി ഏതാ വെച്ചാൽ അതിലാണ് പോ അതിലെ പോകട്ടെ, അതിലെ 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 തെളിച്ചു വിടും നമ്മൾ. ഇത് വളരെ ഗൗരവപൂർവ്വം നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു വഴിയാണ്. സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും സദാചാരത്തിൻ്റെയും നന്മയുടെയും കൂടെ നിൽക്കാനുള്ള സന്നദ്ധതയുള്ളവർക്ക് അതിനുള്ള വഴി അള്ളാഹ് കൊടുക്കും. അല്ല, ദുർമാർഗത്തിൻ്റെ കൂടെ നിൽക്കുക എന്ന് വെച്ചാൽ അതിന് അള്ളാഹു തആല അതിനും വഴി കൊടുക്കും. അള്ളാഹു തആല നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട് രണ്ട് വഴി. വഹദൈനാഹു നജ്ദൈൻ, രണ്ട് വഴി നമ്മൾ വ്യക്തമായി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഏതും സ്വീകരിക്കാവുന്നതാണ്. പക്ഷേ എന്നിട്ട് പറഞ്ഞു, ഈ വഴി സ്വീകരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കും. അല്ല, മറ്റേ വഴിയാണ് സ്വീകരിക്കുന്നതെങ്കിൽ അത് നിങ്ങളെ നരകത്തിലേക്കും എത്തിക്കും. രണ്ടാലൊന്ന് നിങ്ങൾക്ക് സ്വീകരിക്കാം. അതിൽ സ്വീകരിക്കലും സ്വീകരിക്കാതിരിക്കലും മനുഷ്യൻ്റെ സ്വാതന്ത്ര്യമാണ്. നന്മയുടെ, സത്യത്തിൻ്റെ, ധർമ്മത്തിൻ്റെ, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൻ്റെ വഴി സ്വീകരിച്ചാൽ അത് അവനെ സ്വർഗത്തിലേക്ക് എത്തിക്കും. തിന്മയുടെ വഴിയും സ്വീകരിക്കാം, പക്ഷേ അത് അവനെ നരകത്തിലേക്ക് എത്തിക്കും. അപ്പോൾ അള്ളാഹു തന്നിലേക്ക് എടുത്തു പറയുന്നത് രണ്ട് വഴിയും താൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ളത് സ്വീകരിക്കാം, സ്വീകരിക്കുന്നതിന് സൗകര്യം ചെയ്തു കൊടുക്കും, സ്വീകരിക്കുന്നതിന് സൗകര്യം ചെയ്തു കൊടുക്കും. അതാണ് തന്നിലേക്ക് തൻ്റെ അള്ളാഹു വഴി സന്മാർഗം കാണിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞത്. ദുർമാർഗം തിരഞ്ഞെടുക്കുന്നതിന് അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കും. അതാണ് അള്ളാഹു അവൻ ഇച്ഛിക്കുന്നവരെ ദുർമാർഗത്തിലാക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യം നമ്മൾ ശരിക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. മുൻ സൂക്തവുമായി ബന്ധപ്പെടുത്തി തന്നെയാണ് അള്ളാഹു തആല ഇക്കാര്യം നമ്മളെ ഉണർത്തിയിട്ടുള്ളത്. ഞാൻ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
വമാ കാന അല്ലാഹു, അള്ളാഹുവിന് ഭൂഷണമല്ല, അള്ളാഹുവിന് യോജിച്ചതല്ല, അല്ലെങ്കിൽ അള്ളാഹു ചെയ്യുന്നവനല്ല. ലി ഉളില്ല, വഴിവിടപ്പി. വമാ കാന അല്ലാഹു ലി ഉളില്ല അള്ളാ ഖൗമൻ, അള്ളാഹു ഒരു ജനതയെയും വഴിതെറ്റിക്കുകയില്ല. അപ്പോൾ വഴിതെറ്റിക്കുക, നിർമാർഗത്തിലാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആശയം നമ്മൾ മനസ്സിലാക്കിയല്ലോ. വമാ കാന അല്ലാഹു ലിയുളില്ല ഖൗമൻ, അള്ളാഹു ഒരു ജനതയെയും വഴിതെറ്റിക്കുകയില്ല. ബഅദ ഇദ് ഹദാഹും, അവരെ നിർമാർഗത്തിലാക്കിയതിനു ശേഷം. നിർമാർഗത്തിലാക്കുക എന്ന് പറഞ്ഞാലും എന്താ നമ്മൾ മനസ്സിലാക്കി. ഹത്താ യുബയ്യന ലഹും, അവൻ അവർക്ക് വ്യക്തമാക്കി കൊടുക്കുന്നത് വരെ മാ യത്തഖൂൻ, അവർ സൂക്ഷിക്കേണ്ടത്, അവർ ശ്രദ്ധിക്കേണ്ടത്, അവർ സ്വീകരിക്കേണ്ടത്, അവർ വർജിക്കേണ്ടത് എന്തൊക്കെ കാര്യങ്ങളാണെന്ന് വ്യക്തമാക്കി കൊടുക്കുന്നത് വരെ. ഇവിടെ കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞ ബഹുദൈവ വിശ്വാസികൾക്ക് വേണ്ടി പാപമോചനത്തിന് പ്രാർത്ഥിക്കാൻ പാടില്ല, അതാണ് ഇവിടെ അവരോട് വിശ്വാസികളോട് പറഞ്ഞിട്ടുള്ളത്. ഇന്നല്ലാഹ ബി കുല്ലി ഷൈഇൻ അലീം, അള്ളാഹു സകല സംഗതികളെ സംബന്ധിച്ചും സർവജ്ഞനാണ്, സകല സംഗതികളെ സംബന്ധിച്ചും സർവജ്ഞനാണ്. ഇന്നല്ലാഹ ബി കുല്ലി ഷൈഇൻ അലീം. ഇന്നല്ലാഹ ലഹു മുൽക്കു സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ അധികാരം അള്ളാഹുവിന, ആകാശഭൂമികളുടെ നിയന്ത്രണം അള്ളാഹുവിനാണ്. അപ്പം അതിലുള്ള സകല ചരാചരങ്ങളുടെയും നിയമം അവൻ നൽകുന്നതാണ്. അത് പ്രാപഞ്ചിക നിയമമായിരുന്നാലും സാൻമാർഗിക നിയമമായിരുന്നാലും അവൻ നൽകുന്നതായിരിക്കണം നിയമം. ആർക്കും അത് ലംഘിക്കാൻ അവകാശമില്ല. മനുഷ്യന് മാത്രമേ ലംഘിക്കാൻ സൗകര്യപ്പെടുന്ന വിധത്തിലുള്ള ബുദ്ധിയും ചിന്തയും വിവേചന കഴിവും നൽകിയിട്ടുള്ളൂ. മറ്റുള്ളവരൊക്കെ നിർബന്ധപൂർവ്വം അത് അംഗീകരിക്കും. മനുഷ്യൻ തന്നെ രണ്ടു തരത്തിലുള്ള അള്ളാഹുവിൻ്റെ നിയമത്തിന് വിധേയരാണ്. ഒന്ന് പ്രാപഞ്ചിക നിയമമാണ്, മറ്റൊന്ന് സാൻമാർഗിക നിയമമാണ്. പ്രാപഞ്ചിക നിയമം എല്ലാവരും അംഗീകരിച്ചേ പറ്റൂ. അത് രണ്ട് കാലുകൊണ്ട് നടക്കുക, കൈകൊണ്ട് ജോലി ചെയ്യുക, വായ കൊണ്ട് വർത്തമാനം പറയുക, ഭക്ഷണം കഴിക്കുക, മൂക്ക് കൊണ്ട് ശ്വസിക്കുക. ഇതിനൊരു മാറ്റം വരുത്താൻ ആർക്കും സാധ്യമല്ല, അത് അങ്ങനെ തന്നെ പറ്റുള്ളൂ. എന്നാൽ സാൻമാർഗിക നിയമം അല്ലെങ്കിൽ ധാർമ്മിക നിയമം അഥവാ ഹിദായത്തും ലലാലത്തും സ്വീകരിക്കുവാനുള്ള വിവേചനാധികാരം സ്വാതന്ത്ര്യ മനുഷ്യനുണ്ട്. അതിഷ്ടമുള്ളത് സ്വീകരിക്കാം. പക്ഷേ രണ്ടിൻ്റെയും പര്യവസാനം വ്യത്യസ്തങ്ങളായിരിക്കും. ഇന്നല്ലാഹ ലഹു മുൽക്കു സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ അധികാരം അള്ളാഹുവിനുള്ളതാ. അത് അവൻ്റെ ഇഷ്ടപ്രകാരം അവൻ്റെ ഇച്ഛപ്രകാരം അവൻ ഭരണം നടത്തും. യുഹ്യീ വയുമീത്ത്, ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും അവനാ. സൃഷ്ടിച്ചത് അവനാണ്, സംരക്ഷിക്കുന്നത് അവനാണ്, ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും അവനാണ്. അതുകൊണ്ട് അവൻ്റേതായിരിക്കണം നിയമം എന്നാണ് ഉണർത്തുന്നത്. വമാലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യും വലാ നസീർ, നിങ്ങൾക്ക് അള്ളാഹുവിനെ കൂടാതെ ഒരു വലിയില്ല. വലിയ രക്ഷകൻ, മിത്രം, വലാ നസീർ, സഹായിയുമില്ല. അള്ളാഹു അല്ലാതെ ആരുമില്ല ഈ പ്രപഞ്ചത്തിൻ്റെ സംവിധാനങ്ങൾ വിശ്വാസികൾക്ക് വേണ്ടി സംവിധാനങ്ങളും വിശ്വാസികൾക്കുള്ള സൗകര്യങ്ങളും നൽകാൻ. എല്ലാവർക്കും, വിശ്വാസികൾക്ക് മാത്രം പറയാൻ വയ്യല്ലോ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവൻ്റെ നേർമാർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. നേർമാർഗം സ്വീകരിക്കുവാനും ആ മാർഗത്തിൽ തന്നെ ജീവിക്കുവാനുമുള്ള തൗഫീഖ് എന്നും നാഥ ഞങ്ങൾക്ക് തന്നു നീ സഹായിക്കുമാറാകണം. ദുർമാർഗം തിരഞ്ഞെടുക്കുന്നതിൽ നിന്ന് ഞങ്ങളെ നീ തടയണം. സന്മാർഗം തിരഞ്ഞെടുക്കാനുള്ള തൗഫീഖ് നൽകണം. ഓരോ കാര്യത്തിലും ഞങ്ങളുടെ ജീവിതത്തിൽ അഖിലം നിൻ്റെ ഇഷ്ടത്തിലും പ്രീതിയിലും ജീവിക്കുന്ന ഭാഗ്യന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണം. അള്ളാഹ്, ഞങ്ങൾ നരകത്തിൻ്റെ വഴിയിലാണുള്ളതെങ്കിൽ അതിൽ നിന്ന് ഞങ്ങളെ മായ്ച്ച് തിരുത്തി, നരകത്തിലാണ് രേഖപ്പെട്ട് കിടക്കുന്നതെങ്കിൽ അത് തിരുത്തിയിട്ട് സ്വർഗക്കാരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും രേഖപ്പെടുത്തണം. സ്വർഗക്കാരുടെ കൂട്ടത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളതെങ്കിൽ അതിൽ തന്നെ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തണം. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.